നമസ്കാരം. റംസാൻ മാസം അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഈദ്, ഈദ് ആഘോഷം വരികയാണ്, ഈദുൽ ഫിത്തർ വരികയാണ്. അതെങ്ങനെയാണ് നടത്തേണ്ടത്? അതാരാ തീരുമാനിക്കേണ്ടത്? ഏ റംസാൻ വ്രതം ഉപാസനയും ഉപവാസവും കഴിഞ്ഞു, ആന്തരികവും ബാധ്യവും അഭാഗ്യവുമായിട്ടുള്ള ശുദ്ധി കൈവരിച്ചു. ഇനി ഈദുൽ ഫിത്തർ അതെങ്ങനെയാണ് നടത്തേണ്ടത്? എൻ്റെ ആചാരം എന്താണ്? ഉപചാരങ്ങൾ എന്താണ്? അനുഷ്ഠാനങ്ങൾ എന്താണ്? എപ്പോൾ നടത്തണം? എങ്ങനെ നടത്തണം? അത് ആര് തീരുമാനിക്കും? ആര് തീരുമാനിക്കും? ഞങ്ങൾ തീരുമാനിക്കും. ആര്? മനസ്സിലായ? മനസ്സിലാവുന്നുണ്ടോ? ഏ ഹിന്ദുത്വയുടെ ഭീഷണി, അതിനെ തുടർന്ന് ഈദ് ആഘോഷം റദ്ദാക്കിയിരിക്കുകയാണ് ഹിമാചൽ പ്രദേശിലെ ഷിമ്മയിൽ ഷിംല സിംലയിലെ ഒരു സ്വകാര്യ സ്കൂള്. സമ്മർദ്ദം ഏറിയേറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദുത്വ മതത്തിൻ്റെ ആളുകളുടെ അഥവാ സംഘപരിവാറിൻ്റെ മതം, അതാണ് ഹിന്ദുത്വ മതം. അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ഹിന്ദു മതം വേറെ, ഹിന്ദുത്വ മതം വേറെ. ആ ഹിന്ദുത്വ മതത്തിൻ്റെ ഭീഷണി വന്നിരിക്കുകയാണ്. റംസാൻ കാലഘട്ടം കഴിഞ്ഞു, ഈദുൽ ഫിത്തറിന്ന് അത് മുസ്ലിങ്ങൾക്ക് അറിയുള്ളൂ, ഹിന്ദുക്കളൊക്കെയും ദേ റംസാൻ ആഘോഷം എന്നാ പറയുക. പാവങ്ങൾ, അവർക്ക് അത്രേ അറിയുള്ളൂ. റംസാനിലല്ല റംസാൻ ആഘോഷം അഥവാ ഈദുൽ ഫിത്തർ. അത് റംസാൻ കഴിഞ്ഞ് നെക്സ്റ്റ് മുഹറോ മറ്റോ ആ അത് ആരംഭിക്കുമ്പോഴാണ് ഈദുൽ ഫിത്തർ. അതവർക്ക് വലിയ ആഘോഷമാണ്. ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും, അതാണ് അവരുടെ ബലി പെരുന്നാൾ, അതാണ് രണ്ട് വലിയ ആഘോഷങ്ങൾ. അത് വലിയ രൂപത്തിൽ തന്നെ ആഘോഷിക്കും. കാണം വിറ്റ് ഓണം ഉണ്ണണം എന്ന് പറയുന്ന പോലെയാണ് അവരതുമാതിരി ആഘോഷിക്കും. പക്ഷേ ഇപ്പോ എല്ലാത്തിലും ഇടങ്കോലിടുന്നത് പോലെ മുസ്ലിങ്ങളുടെ ആഘോഷ പരിപാടികളിലും മുസ്ലിങ്ങൾ എങ്ങനെ ഇരിക്കണം, എങ്ങനെ നടക്കണം, എന്ത് ചൊല്ലണം, എന്ത് ചൊല്ലാതിരിക്കണം, എന്ത് തിന്നണം, എന്ത് ഡ്രസ്സ് ധരിക്കണം എന്നിത്യാദി കാര്യങ്ങളൊക്കെ ഇനി ഞങ്ങൾ തീരുമാനിക്കും. അതിപ്പോൾ നടമാടാൻ തുടങ്ങി, അതിനെ അതിൻ്റെ മൂർധന്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നഴ്സറി കുട്ടികൾക്ക് ഉള്ള ഈദ് ആഘോഷം നിർത്തട എന്ന് പറഞ്ഞിരിക്കുക. കൊച്ചു കുട്ടികളാ, ഇവരെന്താ ചെയ്യാന്നറിയില്ല. അവരെന്ത് ചെയ്തു? ആഘോഷം റദ്ദാക്കി.
ഹിമാചൽ പ്രദേശിലെ സിംലയിലെ സ്വകാര്യ സ്കൂളിൽ അത് സംഭവിച്ചിട്ടുള്ളത്. ഈ മാർച്ച് ഇരുപത്തിയെട്ടാം തീയതി, വരുന്ന ഇരുപത്തിയെട്ടാം തീയതി സ്കൂളിൽ നടക്കുന്ന ഈദ് ആഘോഷത്തിൽ പങ്കെടുക്കാൻ കുട്ടികളൊക്കെയും ഒരേ വേഷം ധരിച്ച്, അന്ന് സ്കൂൾ മുടക്കാണ്, വേഷം ധരിച്ച് വരണം. അന്ന് അവിടെ റൊട്ടി ഉണ്ടാവും, പനീറുണ്ടാവും, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാകും. ഓക്ലാൻഡ് ഹൗസ് സ്കൂൾ അവിടെയാണ് നടത്താൻ പോകുന്നത്. എന്നാൽ ആഘോഷത്തിനെതിരെ ദേവഭൂമി സംഘർഷ സമിതി, നല്ല പേരാ സംഘർഷ സമിതി, സംഘർഷ പരിഹാര സമിതിയല്ല, സംഘർഷ സമിതി. ഞാൻ ഹരിപ്പാടുള്ള സമയത്തൊരു ഒരു നോട്ടീസ് അച്ചടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പ്രസ്സിൽ പോയി. അപ്പം അതിനകത്ത് ഒരു നേതാവ് ഖത്തർജാരിയാണ്, അപ്പം മിക്കവാറും അത് കോൺഗ്രസ്സുകാരനായിരിക്കണം. അപ്പോൾ നോട്ടീസ് അടിച്ചിരിക്കുകയാണ്. അയാൾ പറഞ്ഞിരിക്കുകയാണ്, അത് ഇങ്ങനെ അയാൾ കൊടുത്തിരിക്കുകയാണ്, ഒരു നോട്ടീസ് കൊടുത്തിരിക്കുക, അതേ ഇതുപോലെ അച്ചടിക്കാൻ പറഞ്ഞിട്ട്. അപ്പം അറിയാതെ ഞാനൊന്നെടുത്ത് നോക്കി നോക്കിയപ്പോൾ അയാൾ പറഞ്ഞിരിക്കുകയാണ്, ഈ ഹരിപ്പാട് പ്രദേശത്ത്, പള്ളിപ്പാടോ മറ്റോ പ്രദേശത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും മുമ്പിൽ ഞാനുണ്ടായിരിക്കുന്നു. ഞാൻ സുഹൃത്തെ, ഇത് പ്രശ്നങ്ങളുടെ മുമ്പിലല്ല നിങ്ങൾ ഉണ്ടാവേണ്ടത്, പ്രശ്ന പരിഹാരത്തിന് മുമ്പിലാണ് ഉണ്ടാവേണ്ടത്. അങ്ങനെ അത് മാറ്റി. ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുകയാണ് ദേവഭൂമി. ദേവഭൂമി എന്ന് പറഞ്ഞാൽ ഹിമാലയ സാനുക്കളെ പറയുന്നത്. ദേവഭൂമി സംഘർഷ സമിതി. ദേവഭൂമിയിൽ എന്ത് സംഘർഷം ഉണ്ടായാലും അത് ഞങ്ങളെ ഉണ്ടാക്കാൻ പാടുള്ളൂ, അതിനൊരു സമിതി. അതല്ല ഇപ്പൊ ഇതിന്ന് വരുന്നത്. ദേവഭൂമി സമാധാന സമിതി എന്നല്ല, അതാണ് ഈ ഹിന്ദുത്വരുടെ സംഘടനയുടെ പേര്. ഈദ് ആഘോഷം ഒഴിവാക്കണം. അത് ഒഴിവാക്കിയില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? സംഘർഷ സമിതി എന്ത് ചെയ്യും? സംഘർഷ സമിതി സംഘ സംഘർഷം ഉണ്ടാക്കും. ഇത് ആഘോഷം ഒഴിവാക്കണം. ഇവിടെ കേരളത്തില് ഓണാഘോഷത്തിന് നേരെ വിരൽ ചൂണ്ടിയതാണ് അമിത്ഷായും ഇവിടെയുള്ള വിഷകല കൂട്ടര്. മഹാബലി വലിയൊരു തിരുമാലിയാണ്, അയാളല്ല ഇതിൻ്റെ നായകത്വം വഹിക്കുക, അയാൾ അയാളുടെ പ്രതിമ വെച്ചല്ല ഓണം ആഘോഷിക്കേണ്ടത്. അത് വാമന ജയന്തിയാണെന്ന് ആലോചിച്ച് നോക്കുക.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പുളിവചനം. ഇതൊക്കെ നമ്മൾ കുട്ടിക്കാലം മുതൽക്ക്, എൻ്റെ കുട്ടിക്കാലത്തല്ല, എൻ്റെ അച്ഛൻ്റെ കുട്ടിക്കാലത്തും അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കുട്ടിക്കാലത്തും കേട്ട കാര്യങ്ങൾ. ഓണം മാവേലി നാട്. മാവേലി ഇല്ലാത്ത ഓണം സങ്കല്പിക്കാൻ പറ്റൂ? ആ മാവേലിയെ വലിച്ചെറിയടോ, ഏയ് മാവേലി കള്ളനാ. നമ്മളങ്ങനെയാണോ കേട്ടിട്ടുള്ളത്? മാവേലി നാട് വാണിടും കാലം കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പൊ ഇവര് പറഞ്ഞ മാവേലി കള്ളനാ, അസുരനാ. അയാൾ കാണിച്ച വൃത്തികേടുകൾക്ക് എതിരെ പ്രതികരിച്ചവനാണ് ഞങ്ങളുടെ വാമനൻ. ഇത് വാമന ജയന്തിയാണ്, ഓണമല്ല. വാമന ജയന്തിയാണ്. ശ്രാവണമാണ് ഓണമായി മാറിയത്. കൃഷ്ണനാണ് കണ്ണനായിട്ട് മാറിയത് കേരളത്തിൽ. ആയതുകൊണ്ട് തന്നെ ഇനി ഇതിന് വാമന ജയന്തി എന്ന് പേരിട്ടോളണം. കേരളത്തിൽ ആ പരിപ്പ് വെന്തിട്ടില്ല ഇതുവരെ, പക്ഷെ വേവും, പതുക്കെ പതുക്കെ വേവും, ഓണവും എടുത്തു കളയും. ഈദുൽ ഫിത്തറിനെതിരെ ദേവഭൂമി സംഘർഷ സമിതി വന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്, ആ ഒഴിവാക്കുക ഒഴിവാക്കുക, ശരിയാവില്ലെന്ന്, ശരിയാവില്ല, എന്തായാലും അതൊന്നും മിണ്ടരുത്, ചോദിക്കാൻ പറയാൻ പാടില്ലല്ലോ ഇവിടെ. ഈദ് ആഘോഷം ഒഴിവാക്കിയില്ലെങ്കിൽ അടിയും തല്ലും നടത്തും. ഈദ് ആഘോഷം നടത്തുന്നത് എന്തിനാ? മുസ്ലിങ്ങളെ, കുട്ടികളെ മുസ്ലിങ്ങളാക്കാനാണെന്ന്, മതപരിവർത്തനത്തിന്. അവിടെയും കാണുകയാണിത്. ഞാനിവിടെ താമസിക്കുന്നതിൻ്റെ അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ മാറി കഴിഞ്ഞാൽ അവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. അവിടെ നോമ്പ് തുറക്കി ഇവിടുത്തെ ഹിന്ദുക്കളടക്കം പോകുന്നുണ്ട്. ഏതായാലും ഇത് തമിഴ്നാടായതുകൊണ്ട് അവിടെ അടിയും തല്ലും നടത്തുന്നില്ല. അല്ലെങ്കിൽ പോയിട്ട് പറയും, നിങ്ങൾ ഹിന്ദുക്കൾക്ക് ആഹാരം കൊടുക്കുന്നത്, അരി കൊടുക്കുന്നത്, സക്കാത്ത് കൊടുക്കുന്നത് ആ ഹിന്ദുക്കളെ മതം മാറ്റാൻ വേണ്ടിയിട്ടാണ്. താമസിക്കൂല എന്നുള്ളതാണ്. സംഘർഷ സാധ്യത പരിഗണിച്ച് കുട്ടികളുടെ സ്കൂളാണ്. ഇത്രയും മൂന്നൊരു കല്ലെടുത്തെറിഞ്ഞാൽ പോലെ കുട്ടികളുടെ തല പൊളിയും. കൊച്ചു കുട്ടികളാ, കുഞ്ഞുങ്ങളാ. അവർ പറഞ്ഞു, അതേ ഞങ്ങൾ ഒന്നിലേക്കുമില്ല, ഒഴിവാക്കി. സന്തോഷം. ആ ആഘോഷം ഒഴിവാക്കി ആ കുട്ടികളുടെ മനസ്സിൽ കുറെ സങ്കടം നിറച്ചു വെച്ചപ്പോൾ സന്തോഷം.
രാജ്യത്തിൻ്റെ സാംസ്കാരിക വൈവിധ്യം നഴ്സറി മുതൽ നമുക്കിവിടെ ഓണമുണ്ട്, വിഷുവുണ്ട്, തിരുവാതിരയുണ്ട്, റംസാനുണ്ട്, ഈദുൽ ഫിത്തറുണ്ട്, വലിയ പെരുന്നാളുണ്ട്, ചെറിയ പെരുന്നാളുണ്ട്, ക്രിസ്മസ് ഉണ്ട്, ദുഃഖവെള്ളിയാഴ്ചയുണ്ട്. ഇതെല്ലാം നമ്മൾ കുട്ടികളെ മനസ്സാക്കി വെക്കണം. ഹിന്ദുക്കൾക്ക് ഓണം മാത്രമേ ഉള്ളൂ, അതിന് മറ്റുള്ളവർ പങ്കെടുക്കാൻ പാടില്ല. മുസ്ലിങ്ങൾക്ക് വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും അത് നിങ്ങൾക്കുള്ളതല്ല. ക്രിസ്മസിന് ഇവിടെ തുടങ്ങി വെച്ചതാണല്ലോ, ക്രിസ്മസിന് നക്ഷത്രം വെക്കരുത്, ക്രിസ്മസിന് പുൽക്കൂട് പണിയരുത് ഹിന്ദു വീടുകളിൽ. പക്ഷെ ഇപ്പം മിണ്ടാണ്ട, ഇപ്പോൾ പള്ളിയുടെ പള്ളിക്കാരും പട്ടക്കാരും തിണ്ണിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഹിന്ദുത്വര്. അപ്പം ഇവിടെയും അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സാംസ്കാരിക വൈവിധ്യം, ഡൈവേഴ്സിറ്റി, ബഹുളങ്ങളായിട്ടുള്ള സംസ്കാര വിശേഷങ്ങൾ, അതാണ് ഭാരതത്തിൻ്റെ ഒരു മുഖമതാണ് വാസ്തവത്തിൽ. അക്കാര്യം നഴ്സറി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളെ അറിയിക്കാനാണ് ആഘോഷം തീരുമാനിച്ചത്. മഹാത്മാഗാന്ധിയുടെ ഒരു ഗാനമുണ്ട്, ഇവർക്ക് ഇവരുടെ ഇവർ കേട്ടാൽ ഇവര് ചെവി പൊത്തും. ഈശ്വര തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ. അങ്ങയുടെ പേര് ഈശ്വരൻ എന്നാണ്, അള്ളാഹ് എന്നാണ്. രഘുപതി രാഘവ രാജാറാം പതിത പാവന സീതാറാം ഈശ്വര അല്ലാ തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ. അതെല്ലാവരിലും ആ ബോധമുണ്ടാക്കാനാണ് മഹാത്മജി ശ്രമിച്ചത്, മഹാത്മാക്കൾ മുഴുവൻ ശ്രമിക്കുന്നത്. രണ്ട് കുട്ടികളെ അറിയിക്കണം, നമുക്കിവിടെ റംസാനുണ്ട്, നമുക്കിവിടെ വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും ഉണ്ട്, നമുക്കിവിടെ ക്രിസ്മസ് ഉണ്ട്, നമുക്കിവിടെ ഓണമുണ്ട്. അതെല്ലാവരും ആഘോഷിക്കേണ്ടതാണ് മനസ്സുകൊണ്ടെങ്കിലും. ഒരു മുസ്ലിമിനെ കാണുമ്പോൾ റംസാൻ കാലിൽ ഈദ് ഫിത്തർ കാണുന്ന സമയത്ത് നമ്മൾ പറയണം ഈദാശംസകൾ. തിരിച്ചവർ പറയും ഓണാശംസകൾ. അതുകൊണ്ട് മുസ്ലിം ഹിന്ദു ആവുന്നില്ല, ഹിന്ദു മുസ്ലിം ആവുന്നില്ല. ഏതായാലും ഹോളിയും ദീപാവലിയും ക്രിസ്മസും എല്ലാം സ്കൂളിൽ ആഘോഷിച്ച് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഈദും ആഘോഷിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ സംഘപരിവാറുകാർ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്ത ഉടനെ വർഗീയ പരാമർശങ്ങൾ, അതേ കണ്ട കണ്ട മതം മാറ്റാൻ ശ്രമിക്കുകയാണ്. ഏതായാലും ആഘോഷങ്ങൾ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കണമല്ലോ. ഇവിടെ ഈദ് ഞങ്ങൾ നിർബന്ധമായിട്ട് പോലീസുകാരെയും വിളിച്ചു വരുത്തി ഈദ് ആഘോഷിക്കാൻ പറ്റും. എന്നിട്ട് എന്തിനാ? കുട്ടികൾക്ക് അവരുടെ മനസ്സ് ഇളം മനസ്സുകളാ കുഞ്ഞുങ്ങൾ. പോലീസുകാരെ കണ്ട് അവർ പേടിക്കില്ലേ? നമ്മുടെ ഗംഗ എന്ന് പറഞ്ഞ കുട്ടിയുണ്ടല്ലോ, മറ്റേ വീണ വായിക്കുന്ന കുട്ടി, വയലിൻ വായിക്കുന്ന കുട്ടി, ആ കുട്ടി വയലിൻ വായിക്കുന്ന സമയത്ത് അതിന് ഒന്ന് മാത്രമേ അറിയുള്ളൂ, ചിരിക്കാനേ അറിയുള്ളൂ. ആ സമയത്ത് പോലീസുകാർ വന്ന സമയത്ത് ആ കുട്ടി ഇങ്ങനെയാണ് നോക്കുന്നത്. ആ വായി പേടിച്ചു പോയി. ആയതുകൊണ്ട് തന്നെ പോലീസുകാരെ വിളിച്ചു വരുത്തി. അതിൻ്റെ പുറകിൽ കുറേ സംഘപരിവാറുകാർ സമ്മതിക്കില്ല സമ്മതിക്കില്ല അവന് ലഹള കൂട്ടാൻ ആൾക്കാർ, കല്ലേറ്, അത് ഇത് വേറെ കാര്യങ്ങൾ. യോ വേണ്ട, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ സുരക്ഷയ്ക്കും അവരുടെ സുഭദ്രതയ്ക്കും അവരുടെ സന്തോഷത്തിനാണ് പ്രഥമ പരിഗണന. അതിനു വേണ്ടിയിട്ടാണ് ഈ ആഘോഷങ്ങൾ നടത്തുന്നത്. അതിനെ ഈ രീതിയിൽ ഇടങ്കോലിടാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിരൂപാധികം പിന്മാറും. ദേ പിന്മാറി, ഈദ് ഇവിടെ ആഘോഷിക്കുന്നില്ല, പോരെ? ഓ മതി, ഞങ്ങൾക്കത് മതി, ഞങ്ങൾക്കത് മതി. ഞങ്ങൾക്ക് എവിടെയൊക്കെ പ്രശാന്ത സുന്ദരമായിട്ടുള്ള അന്തരീക്ഷമുണ്ടോ, എവിടേക്ക് മാനസരോവരം പോലെ ഇളകാത്ത തടാകഭൂമിയുണ്ടോ, അവിടേക്ക് ഞങ്ങൾ കല്ലെടുത്തെറിയും, അവിടേക്ക് ഞങ്ങൾ ഇളക്കി മറിക്കും. അതിനാണ് ഞങ്ങൾ സംഘർഷ സമിതി ഉണ്ടാക്കിയിട്ടുള്ളത്. ഭാരതത്തിൻ്റെ പോക്ക് നിങ്ങളൊക്കെ അനുഭവിച്ചോ? ഞാനൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ, ഞാനിപ്പോഴേ തീരുമാനിച്ചിട്ടുണ്ട്, ഏറി വന്ന രണ്ടോ മൂന്നോ വർഷം. അതിൻ്റെ ഇടയിൽ ആർ എസ്കാർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ചക്രക്കസേല കയറി ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കും ഞാൻ എന്ന് പറഞ്ഞു അവർ പൊക്കോളും, ആ തന്തപ്പടി ഒന്നും ചെയ്യണ്ടെന്നും പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ അതേ മാർഗമുള്ളൂ. വെറുതെ എന്തിനാ തല്ലുകൊണ്ട് ചാവുന്നത് ഈ അവസാന കാലഘട്ടത്തിൽ?